കാലിന് സ്വാധീനമില്ലാത്ത ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം അവരുടെ സ്വാതന്ത്ര്യത്തിനുള്ള പടിവാതിലാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് 57 പേർക്ക് ത്രീ വീലർ സ്കൂട്ടർ വിതരണം ചെയ്തു.
ജീവിതത്തിൽ ആരും ഒറ്റപ്പെടരുതെന്ന സന്ദേശം കൂടിയാണ് ഈ താക്കോൽദാനം. നാളിതുവരെ അധിക ദൂരം യാത്ര ചെയ്തിട്ടില്ലാത്ത ശ്രുതി തന്റെ സ്വപ്നങ്ങൾ പങ്കുവച്ചു.
ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ഇത് കിട്ടിയതിന് എനിക്കിനി തന്നെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. ഒരു ചിറക് കിട്ടിയൊരു അനുഭൂതിയാണ്. പഠിക്കാനൊക്കെ തന്നെ പോകാൻ പറ്റും. ഒറ്റയ്ക്കൊക്കെ യാത്ര പുറത്തോട്ടൊക്കെ പോകാൻ, കുറേ ദൂരം ഫ്രണ്ട്സുമായിട്ടൊക്കെ പോകണം ആഗ്രഹങ്ങളൊക്കെ.
ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയെന്ന് ഗുണഭോക്താവായ ഗിരീഷ് പറഞ്ഞു.
നല്ല ഇതാണ് എല്ലാവർക്കും വേണ്ടി. വീട്ടിന് വെളിയിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് പുറം ലോകമായിട്ട് കാണുവാനും ഇതെല്ലാ ഭിന്നശേഷിക്കാർക്ക് ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും ചെയ്തിരിക്കുന്ന നല്ലൊരു പുണ്യ പ്രവൃത്തിയാണ്, നല്ല കാര്യമാണ്.
കേരളത്തെ ആകെ ഭിന്നശേഷി സൗഹൃദമാക്കുന്ന കേരള മോഡൽ ഡിസൈൻ പോളിസിയായി ജില്ലാ പഞ്ചായത്തിന്റെ ത്രീ വീലർ സ്കൂട്ടർ പദ്ധതി മാറി. ഭിന്നശേഷി വിഭാഗത്തെ പരിമിതികളില്ലാത്തവണ്ണം മുഖ്യധാരയിൽ നിലനിർത്തുന്നതിന് സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടുതൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
അവർക്കിതൊരു വലിയ സൗകര്യമായിരിക്കും. അവർക്ക് മറ്റുള്ളവരുടെ ഒരു എപ്പോഴും സഹായമില്ലാതെ തന്നെ എവിടേക്കും പോകാൻ കഴിയും. അവർക്കൊരു പൂർണ്ണമായും ജീവിതത്തിൻ്റെ അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റും. അതാണ് വാസ്തവത്തിലൊരു യാത്രയ്ക്കൊരു വാഹനമല്ല, അവരുടെ ജീവിതത്തിന് തന്നെ ഒരു സഹായമാണ്. അത് ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന സ്വാതന്ത്ര്യമാണ് വാസ്തവത്തിൽ വാഹനം. ചലനശേഷി എന്ന് പറഞ്ഞാൽ, യാത്രാ സൗകര്യം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമാണ്. അത് കിട്ടുന്നു, അത് വലിയ കാര്യമാണ്. 57 വാഹനങ്ങളാണ് ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ. വളരെ നല്ല പരിപാടിയാണ്. അവർക്കെല്ലാം അത് ജീവിതത്തിൽ വലിയ സഹായമാവും.
60 ലക്ഷം രൂപയുടേതാണ് ഭിന്നശേഷി പദ്ധതിയെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പറഞ്ഞു.
60 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതമാണ് പൂർണ്ണമായും. 1,05,000 രൂപയാണ് ഒരു വാഹനത്തിൻ്റെ യൂണിറ്റ് കോസ്റ്റ്. അങ്ങനെ 57 പേർക്കാണ് നൽകുന്നത്. ഇത് സ്ഥിരമായി ജില്ലാ പഞ്ചായത്ത് നിർവഹിച്ചു വരുന്ന ഒരു പദ്ധതി തന്നെയാണ്.
40%-ൽ കൂടുതൽ ചലനവൈകല്യമുള്ള BPL വിഭാഗത്തിലുള്ളവരാണ് ഗുണഭോക്താക്കൾ. രാജ്കുമാർ, kairali news, കൊല്ലം.